നല്ലപോലെ ചെമ്മീനുണ്ടേ കിടക്കണ. എന്തോ എന്തോരം ചെമ്മീൻ നോക്കി. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പരിപാടി ചെമ്മീൻ പിടിക്കാൻ പോയി കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ കുട കുട കൊണ്ടുള്ള ഒരു സൈസ് കൂടുണ്ട് കേട്ടോ, ചെമ്മീൻ പിടിക്കുന്ന കൂട്. നമ്മുടെ മുന്നത്തെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും കേട്ടോ സംഭവം അത്. അപ്പോൾ ആ കൂട് നമ്മുടെ പുഴയിലിട്ടിട്ട് അതിൽ ചെമ്മീൻ പിടിക്കുന്ന പരിപാടിയാണ്. ദേ എൻ്റെ പുറകെ കണ്ട നമ്മുടെ പുഴയിൽ വെള്ളമൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെള്ളമായിരുന്നു, വെള്ളപ്പൊക്കമായിരുന്നു. പുഴയിൽ വെള്ളമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ചെമ്മീൻ കൂടിയിട്ട് ചെമ്മീൻ പിടിക്കാൻ പോയി കേട്ടോ. എനിക്കൊരു ആകെ ഒരു ഏഴ് കൂടെ ഉണ്ടാവുള്ളൂ. ഞാൻ ഇന്ന് പോയിട്ടൊരു പത്ത് കൂടി കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് നമ്മൾ പുഴയിൽ വെക്കാൻ പോയി, നേരത്തെ അങ്ങനെ വെക്കാൻ പോയി. എന്നിട്ട് ചെമ്മീൻ എന്തോരം കിട്ടും നോക്കാവേ. പുഴയിൽ വെള്ളമൊക്കെ നല്ലപോലെ കുറഞ്ഞു കേട്ടോ. നല്ലപോലെ കുറഞ്ഞിട്ട് ഏകദേശം വെള്ളം തെളിഞ്ഞായിട്ടുണ്ട്. അപ്പോൾ ദേ കാണിച്ചു തരാം. ഇപ്പോൾ പുതിയതായിട്ട് മേടിച്ച ദേ പത്തെണ്ണം കൂടുണ്ട് നമ്മുടെ ചെമ്മീൻ പിടിക്കാനുള്ള കുട കൊണ്ടുള്ള കൂട്. പിന്നെ വേറെ നമ്മുടെ പഴയത് ഏഴെണ്ണം തീറ്റ ഇരിക്കണ്. അപ്പോൾ ദേ കുറേ പേരൊക്കെ വലയൊക്കെ ഇട്ടിട്ട് പോയി. ഇനിയിപ്പോൾ നമുക്ക് തുടങ്ങിയേക്കാം. ഇത് അടിപൊളി സ്ഥലം കേട്ടോ. നമ്മൾ നേരത്തെ കൂടിയിട്ടുണ്ടിരുന്ന സ്ഥലം തന്നെ അടിപൊളി സ്ഥലം. ഇപ്പോൾ കുറച്ച് പായലൊക്കെ കയറിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റട്ടെ. നമ്മുടെ ആദ്യത്തെ കൂടിയിട്ടിരിക്കുക കേട്ടോ. ദേ കുപ്പി കെട്ടിയിട്ടുണ്ട് അടയാളത്തിന് വേണ്ടിയിട്ട്. രണ്ടാമത്തെ നമ്മുടെ കൂട് ഇത് ഇവിടെ ഇടാം കേട്ടോ. ഇവിടെ ഉടക്കോലേ കിടപ്പുണ്ട്. നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ കണ്ടാലേ ഒരു പ്രാവശ്യം ഈ വലയിൽ വാള കയറിയ സ്ഥലമില്ലേ, ആ സെയിം സ്ഥലം തന്നെ കേട്ടോ. അവിടെ കാരണം കൂടിയിട്ടുണ്ടോ എന്ന് അറിയാൻ മേല, കാരണം നമ്മൾ ശകലം താമസിച്ചു പോയി. നോക്കാം നോക്കാം, അവിടെ ഒരു കുപ്പി കിടപ്പുണ്ട്, കാരണം കൂടിയിട്ടാണെന്ന് അറിയാൻ മേലല്ലോ. പണി വാളും അങ്ങനെയാണെങ്കിൽ ആ അപ്പുറത്ത് മാറ്റിയിടാം. ഇതുണ്ട് ഓരോരുത്തർ വൈകുന്നേരം ഇപ്പം ഇറങ്ങിയിരിക്കും കേട്ടോ, വലയിടാനും കൂടിടാനൊക്കെ ആയിട്ട്. ഇത് നമ്മുടെ മൂന്നാമത്തെ കൂട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇതുണ്ട് വെള്ളത്തിനടി കൂട് കിടക്കണ്ട, ഓരോരുത്തർ കൊണ്ട് ഇട്ടിട്ടിട്ട് പോയേക്കും കേട്ടോ. അടിപൊളി സ്ഥലമാണ് അതൊക്കെ ചെമ്മീൻ കാരണം. ഇത് ഇതാ നമ്മുടെ ചെമ്മീൻ കൂടിൻ്റെ സെറ്റപ്പ്. നമ്മുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോക്ക് അത് ഈ സാധനം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുമല്ല ഇത് കുറേ ചെയ്തിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, നേരിട്ട് കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് കണ്ട ഈ കുറേ ഹോള് കണ്ട, ഇതിൻ്റെ അകമ്പഴിയാണ് ചെമ്മീൻ കാരണം കേട്ടോ. ഇതിൻ്റെ നടുക്ക് കയറി സ്ഥലം കണ്ട, നടുക്ക് കാണണം, ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇത് ഈ നടുക്ക് കാണണ്ട, ഇതിലാണ് നമ്മൾ കയറ് കെട്ടും. എന്നിട്ട് ഇതിൻ്റെ അകത്ത് തീറ്റ ഇടും കേട്ടോ. ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് തീറ്റ ഇട്ടാണ് ചുമ്മാ വെള്ളത്തിൽ മുക്കിയാൻ ഇടുക കേട്ടോ. അതാണ് ചെമ്മീനൊക്കെ ഈ ഹോള് വഴി കയറി നിറഞ്ഞിരിക്കും. അടിപൊളി പരിപാടി കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇടാം, ഇവിടെ അടുത്ത് കൂടിടാൻ പോയി നമ്മൾ. നമ്മുടെ നാലാമത്തെ കൂട് അങ്ങനെ ചെറിയൊരു പണി കിട്ടിയത്. എല്ലാ കൂടും വെച്ച് വന്നപ്പോൾ രണ്ട് കൂടും മിച്ചം വന്നു. ഇതെന്നാ സംഭവം അറിയാം, നമ്മൾ ഈ കൂടിൻ്റെ അറ്റത്ത് ചരട് കെട്ടും, കുപ്പി കെട്ടാൻ വേണ്ടിയുള്ള ചരടില്ലേ, ആ ചരട് തീർന്നു പോയി. നമ്മൾ കൊണ്ടുവന്ന ചരട് തീർന്നു പോയി. ഇനി തിരിച്ച് വള്ളം തുഴഞ്ഞ് വീട്ടിൽ ചെല്ലേണ്ടി വരും. അതുപോലെ നമ്മുടെ ഉടക്കോല ഇടാനുള്ള സമയം കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഇരുട്ടായി കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഇരുട്ടായി, ഇവർ ഏഴുമണിയായി കേട്ടോ. നല്ല വെളിച്ചമുണ്ടെന്നാലും ഏഴുമണിയായി. അപ്പോൾ നോക്കട്ടെ, പറ്റുമെങ്കിൽ നമുക്ക് എല്ലാ കൂടും ഇടണ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ വന്ന് നമുക്ക് കൂട് പൊക്കാവേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതേ രാവിലെ ആയി. ഇനിയിപ്പോൾ പോയി നമ്മുടെ ഉടക്കോലയും കൂടൊക്കെ പോയി പൊക്കാൻ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സമയം കേട്ടോ ഈ രാവിലെ ഒരു ആറ് മണി തൊട്ടൊരു എട്ട് മണി തൊട്ടുള്ള സമയം എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല കേട്ടോ, നമ്മുടെ ഈ കൂടും ഉടക്കോലയൊക്കെ നമ്മൾ പൊക്കാൻ പോകുന്ന സമയമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ദേ പുഴയെ കൂടി ഇങ്ങനെ വള്ളത്തെ ഇങ്ങനെ തുഴഞ്ഞു പോകുന്ന പറഞ്ഞാൽ എന്നെ രസമുള്ള പരിപാടിയാണെന്നറിയാമോ. ഓ അടിപൊളി. എന്നാലും പോയി നമുക്ക് പോയി പൊക്കാം. നമ്മുടെ ഉടക്കോല ദേ കിടക്കണം കേട്ടോ. ഇതന്നെ ഇങ്ങോട്ട് കിടക്കണം, ഞാൻ നേരെ അങ്ങോട്ടാണ് ഇട്ടിരുന്നത്, വള തിരിഞ്ഞ് ഇങ്ങോട്ട് കിടക്കണം. ആരോ വല പൊക്കുകയോ പറിക്കുകയോ പിടിക്കുകയോ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ, നശിപ്പിച്ചിട്ടിരിക്കുന്നു. ഇന്നത്തെ കൊണ്ട് നമ്മുടെ ഉടക്കോല പരിപാടി നിർത്തും കേട്ടോ. അതിനകത്ത് ഒരു സാധനവും ഇല്ല കേട്ടോ, ചുമ്മാ ചവറ് കയറി നശിച്ച് കിടക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, കൂട് പൊക്കാൻ പോയാണേ, ചെമ്മീൻ കൂട്. അങ്ങനെ ദേ തുടങ്ങാൻ പോയേട്ടാ. നമ്മളത് ഒരു കൂട് കിടക്കണം, നമ്മൾ പുറകിൽ നിന്നാണ് തുടങ്ങാം കേട്ടോ. അതായത് നമ്മൾ ഇട്ട് നിർത്തി അവിടെ നിന്ന് തുടങ്ങാൻ പോവാണേ. അപ്പോൾ ആദ്യത്തെ കൂട് വാ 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 വാ.
പോരട്ടെ പോരട്ടെ. അമ്പ്. ആ കുഴപ്പമില്ല, തുടങ്ങിയപ്പോഴേ ഐശ്വര്യം ഉണ്ട് കേട്ടോ. നല്ലപോലെ ചെമ്മീനുണ്ടേ. ചെമ്മീൻ കിടക്കാണ്ട നല്ലപോലെ ഉണ്ട് കേട്ടോ. എല്ലാം മുഴുത്ത ചെമ്മീനാട്ടോ, നല്ല മുഴുത്ത ചെമ്മീൻ ഇത് കണ്ടത്. അപ്പോൾ ഓരോരുത്തർ ഓരോന്നൊക്കെ എടുത്ത് വളർത്തിട്ടെ. അപ്പോൾ ഒന്നാമത്തെ കൂടെ കണ്ടോ, ഒന്നാമത്തെ കൂട് പൊക്കിയപ്പോഴേ ഇത്രയും ചെമ്മീൻ കിട്ടും, ഇത്രയും കിട്ടും കേട്ടോ. ഇതുണ്ട്, നല്ല മുഴുത്ത ചെമ്മീനല്ല കിടക്കണ കിടപ്പുണ്ടോ. കാണിച്ചു കാണിച്ചു നല്ല അടിപൊളി ചെമ്മീൻ കണ്ടോ. പിന്നെ മുഴുപ്പാന്ന് നോക്കി, കീട്ടിലും ചെമ്മീൻ കിട്ടും. അതെല്ലാം നല്ല കാലം ചെമ്മീനാട്ടോ, എല്ലാം നല്ല. ഇനിയും കിടക്കും കേട്ടോ. നമുക്ക് അഞ്ചെട്ട് പത്ത് കൂട്, പത്തല്ല പത്ത് പതിനഞ്ച് കൂട് കൂടിയുണ്ട്. രണ്ടാമത്തെ കൂട്. ഓ ഇതന്നെ ഭയങ്കര ഒഴുക്കുണ്ട് ഇവിടെ. അതെ, പാടത്തുനിന്ന് തോട്ടി പാടത്തുനിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങണം. തൂമ്പിൻ്റെ അവിടെ വെച്ചിരിക്കണത് കാരണം നല്ല ഒഴുക്കുണ്ട്. കൂടിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയാൻ മേല. പോട്ടെ, ഇതൊക്കെ നല്ലപോലെ ചെമ്മീൻ കയറുന്ന സ്ഥലമാണ്. ആ ഇതിലും കുഴപ്പമില്ല കേട്ടോ. അതേ ഇതുണ്ട് കിടക്കണ്ട കിടക്കണ്ട, അടിപൊളി നിറച്ചുണ്ട് നിറച്ച്. കുടഞ്ഞിടാം കുടഞ്ഞിടാം. വാ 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 വീര് വീര് വീര്. പോരട്ടെ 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 പോരട്ടെ. കണ്ട കണ്ട നിറച്ച് കിടപ്പുണ്ട്, നിറച്ച് മുല്ല മുല്ല മുറ്റ് സാധനം. മൂന്നാമത്തെ കൂട് കിടക്കണേ. ഇവിടുത്തെ പായലൊക്കെ ഞാൻ തെളിച്ചിട്ട് വെച്ചാ. പണ്ടത്തെ മെയിൻ സ്ഥലമായിരുന്നു കേട്ടോ ഇതൊക്കെ. നമ്മൾ എന്താ പറയുക, പാടത്തെ വെള്ളമൊക്കെ പറ്റിക്കുമ്പോൾ നമ്മൾ കൂട് വെച്ച് വരാൽ പിടിക്കുന്ന സ്ഥലം കേട്ടോ ഇത്. അതിൻ്റെ അപ്പുറത്ത് പാടമാണ്, നെൽപ്പാടാണ്. അപ്പോൾ അങ്ങോട്ട് കയറുന്ന സ്ഥലമാണ്. ഇവിടെ പായലൊക്കെ ഞാൻ തെളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കൂട് ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ പായലൊന്നും മൂടും. എന്നാ വെച്ചാൽ ഒഴുക്ക് ചെറിയ ചെറിയ ഒഴുക്കുണ്ട്. വെള്ളപ്പൊക്കം കഴിഞ്ഞല്ലേ ഉള്ളു. അപ്പോൾ അതിൻ്റേതായ ഒഴുക്ക് തീർന്നിട്ടില്ല. അപ്പോൾ അതേ കിടക്കണേ നമ്മുടെ സാധനം. പോരട്ടെ പോരട്ടെ പോരട്ടെ, ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് വാ. നല്ല രസമാണ് കേട്ടോ അത്. ഇങ്ങനെ ഇങ്ങനെ പൊക്കി വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ, അതിനകത്ത് മീനുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ കൈവിടിയല്ല. പോരട്ടെ പോരട്ടെ. എല്ലാത്തിനകത്തും ചെമ്മീനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല സീസണാണ്, ചെമ്മീൻ്റെ നല്ല അടിപൊളി സീസണാണ് കേട്ടോ. ഇതുണ്ടോ ചെമ്മീൻ നിറച്ച ചെമ്മീൻ എല്ലാത്തിനും കിടക്കണം. മുഴുത്ത ചെമ്മീനാട്ടോ എല്ലാം. എനിക്ക് എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ കൂട് പൊക്കി തീരുമ്പോൾ തന്നെ മൂന്നാലഞ്ച് കിലോ ചെമ്മീൻ കിട്ടും കേട്ടോ, എല്ലാ കൂടും പൊക്കി കഴിയുമ്പോൾ. നാലാമത്തെ കൂട്, നാലാമത്തെ ചെമ്മീൻ കൂട് കിടക്കണം. ഓ അയ്യോ, അത് നല്ല ഒഴുക്കായിരുന്നു തോന്നുന്നു കേട്ടോ. അത് ഇങ്ങോട്ട് ഒഴുകി മാറി കിടക്കുമെന്ന് തോന്നുന്നു. അത് പണിയാവും, ഒഴുക്കായിരുന്നു മാറിയിട്ടുണ്ടെങ്കിൽ പണിയാവും കേട്ടോ. എന്നാ വെച്ചാൽ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നല്ല കമ്പും കോലൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലോട്ട് കയറിയാൽ ഉടക്കി കീറിപ്പോവും. ഇത് വേറെ എന്തോ പണി കിട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നീർനായ കയറി നശിപ്പിച്ചോന്ന് സംശയമുണ്ട്. നീർനായയുടെ മെയിൻ ഏരിയ ആയിരുന്നു. ഓ വലക്കോ കുഴപ്പമൊന്നുമില്ല, ചെമ്മീൻ ഇല്ലേലും കുഴപ്പമില്ല. ചെമ്മീനുണ്ട് കേട്ടോ, ഇല്ലാതൊന്നുമില്ല, കുഴപ്പമില്ല കേട്ടേ, ചെമ്മീനുണ്ട് അതിനകത്ത്. ഞാനോർത്ത് നീർനായ കയറി വല നശിപ്പിച്ചു, കുഴപ്പമില്ല, അത്യാവശ്യം ചെമ്മീനുണ്ടേ. അഞ്ചാമത്തെ കൂട് കിടക്കണം. കൂട് കരക്കായ വെള്ളം തീർത്തും പറ്റിയെന്ന് തോന്നുന്നു. കിടക്കണം കൂട്. ആ ചെമ്മീൻ കിടക്കണുണ്ട് ഇതിനകത്ത്, സുഖമായിട്ട് കാണാൻ കേട്ടോ ചെമ്മീൻ കിടക്കണത്. മേളിൽ നോക്കുമ്പോൾ തന്നെ എക്കല് ചെറുതായിട്ട് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ പോരട്ടെ. ആ ഇതിനകത്ത് നല്ലപോലെ ഉണ്ട് കേട്ടോ. ഓ തീറ്റ തീർത്തും പോയില്ലായിരുന്നു തോന്നുന്നു. ആ തീറ്റ പോട്ടെ, തീറ്റ പോട്ടെ. ഇല്ല തീറ്റ എടുത്ത് കഴിയുമ്പോൾ വെള്ളത്തിൽ ഇട്ടിരിക്കുമ്പോൾ വെള്ളത്തിനകത്ത് നിറച്ച് പൊടിയും പൊട്ടൊക്കെ അഴുക്കൊക്കെ ആയിട്ട് കിടക്കും. പോട്ടെ പോട്ടെ പോട്ടെ. ഉറിക്കകത്ത് നിറഞ്ഞ് കിടക്കാണ്ട. ഇതിൻ്റെ മേളിലും ഉണ്ട് കേട്ടോ. അടിപൊളി പരിപാടി ചെമ്മീൻ കൂട്. പരീക്ഷണങ്ങളൊക്കെ എന്തായാലും വിജയിച്ച് കേട്ടോ. നമ്മുടെ അഞ്ച് കൂട് പൊക്കിയപ്പോൾ തന്നെ കിട്ടിയ ചെമ്മീൻ കേട്ടോ. ഇത്രയും ചെമ്മീൻ കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടോ വെള്ളം നിറച്ചിരിക്കണ കേട്ടോ, ഒരുപാടായിട്ട് തോന്നിക്കാത്ത കേട്ടോ. എന്നാലും നല്ല ശതമാനം ചെമ്മീനുണ്ട് കേട്ടോ. അത് കിടക്കാണ്ട എല്ലാം നല്ല മുഴുത്ത ചെമ്മീനാണ്. ഇനിയും കിടക്കണം കേട്ടോ. നമുക്ക് ഏകദേശം അഞ്ചെട്ട് പത്ത് പത്ത് കൂട് കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഇനി. ഇത് നമ്മുടെ ആറാമത്തെ കൂട് പോക്കാൻ പോയിട്ടോ. നമ്മുടെ മെയിൻ സ്ഥലം കേട്ടോ. നമ്മൾ എപ്പോൾ കൂട് കൊണ്ട് വെച്ചാലും നല്ലപോലെ ചെമ്മീൻ കിട്ടുന്ന ഏരിയ. ആ പോരട്ടെ, വെള്ളം അങ്ങോട്ട് കയറണില്ല, എന്നാലും കുഴപ്പമില്ല. ചാരടി ഇവിടെ കിടക്കൂലേ. പോട്ടെ പോട്ടെ പോട്ടെ. ആറാമത്തെ കൂട് പൊക്കാൻ പോണേ. അയ്യോ പോട്ടെ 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 പോട്ടെ. എൻ്റെ പൊന്നെ നിറച്ച് എക്കലാന്ന് തോന്നുന്നു. ആ അതിനകത്തും കുഴപ്പമില്ലുണ്ട്. ഏഴാമത്തെ കൂട് കിടക്കണം, ഏഴാമത്തെ കൂട്. അതിൻ്റെ അകത്ത് ചെമ്മീൻ ഇരിപ്പുണ്ട്. ഇങ്ങനെ ഇപ്പോൾ വെള്ളം നല്ല തെളിവായ കാരണേ അടിയിലിരിക്കുന്ന മീനെയും നമ്മുടെ കൂടും ഒക്കെ ക്ലിയറായിട്ട് കാണാൻ പറ്റും കേട്ടോ. വരട്ടെ വരട്ടെ വരട്ടെ, എങ്ങനെ എടുക്കട്ടെ. പോരട്ടെ പോരട്ടെ. ചെമ്മീനുകൾ ചാകരയായിട്ട് ഇങ്ങനെ പോരട്ടെ. അതിനകത്ത് ഏണ്ടും കിടപ്പുണ്ട്. ചീതങ്ങനാണ് കട്ടപ്പുളനാണൊക്കെ ചത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെമ്മീൻ ചെമ്മീൻ കുഴപ്പമില്ല കേട്ടാ. എല്ലാ കൂടിനകത്തും ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം അര കിലോ മേളിൽ ചെമ്മീൻ എല്ലാ കൂടിനകത്തുമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഓരോ കൂട്ടിനകത്തും ഒക്കെ ആയിട്ട് അര കിലോ മേളിൽ എന്നാലും കിട്ടുന്നുണ്ട്. നമ്മുടെ എട്ടാമത്തെ കൂട് പോക്കാൻ പോയി കേട്ടോ. എട്ടാമത്തെ കൂട് ഇവിടെ ഒരു തോടിൻ്റെ ഫ്രണ്ടിലായിട്ടിരിക്കണം. പോരട്ടെ. ഓഹോ ഹോ ഇങ്ങനെ പോരട്ടെ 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 പോരട്ടെ. ചെറുതായിട്ട് എക്കലൊക്കെ ഉണ്ട്. ഓ ചവറ് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത് കേട്ടോ. എന്നാലും ചെമ്മീനുണ്ട് നല്ല പോലെ കേട്ടോ. ഇതൊരു തോടാ കേട്ടോ. ഇതിങ്ങനെ ഒരു തോടായിരുന്നേ. അതിൻ്റെ അവിടെ ഒരു ഒഴുക്കുണ്ട്. അപ്പോൾ ചവറ് നമ്മുടെ പുഴയിൽ നിന്ന് ചവറിങ്ങനെ കയറും കൂടിനകത്ത്. എന്നാലും ചെമ്മീൻ നല്ലപോലെ ചെമ്മീൻ കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, മുഴുത്ത ചെമ്മീൻ എല്ലാത്തിനും. മരം കൂടി എടുത്ത് വളർത്തിട്ടെ. നമ്മുടെ ഒമ്പതാമത്തെ കൂട് പൊക്കാൻ പോയി കേട്ടോ. ഒമ്പതാമത്തെ കൂട് ഇവിടെ നമ്മൾ നോക്കി തന്നെ ഇരിപ്പുണ്ട്. വെള്ളം നല്ലപോലെ തെളിഞ്ഞു കേട്ടോ. ആഹാ, വെള്ളം നല്ലപോലെ തെളിയുവാണെങ്കിലേ നമുക്ക് പറ്റുവാണെങ്കിൽ നാളെ നാളത്തെ കഴിഞ്ഞാൽ നമുക്ക് നോക്കാം കേട്ടോ. രാത്രി Night fishing നടത്താം. ഇഷ്ടംപോലെ കൊഞ്ചും മറ്റുള്ള മീനൊക്കെ കിട്ടുവേ. അതുകൊണ്ട് നല്ല തെളിവാണ് വെള്ളത്തിന് അടി കിടക്കണത് കണ്ടോ. ഇന്നലെ ഇത്രയും തെളിവില്ലായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ കിടപ്പുണ്ട്. എന്നാലും തെളിയട്ടെ തെളിയട്ടെ നല്ലപോലെ തെളിയട്ടെ. ആ പോരട്ടെ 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 പോരട്ടെ. ആ പിന്നെ എല്ലാ കൂടിനകത്ത് ചെമ്മീൻ ഉണ്ടാവും നമുക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. കാരണം ഇപ്പം നല്ല ചെമ്മീൻ്റെ സീസണായതുകൊണ്ട് ഒരു കൂടും പാഴായില്ല കേട്ടോ. അല്ല എല്ലാത്തിനകത്തും ചെമ്മീനുണ്ട് നല്ലപോലെ. ഞാൻ വീഡിയോയിൽ കണ്ടില്ലേ നമ്മളൊരു കൂട് പോക്കണം. ദേ ആ കൂട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതിനകത്ത് എപ്പോഴും ചെമ്മീൻ എന്നാലും മീനും കയറണം. ചുമ്മാ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഉണ്ടേ കാണിക്കാവേ. ഏ നമ്മുടെ വലിയ കൂടിനകത്ത് ചെമ്മീൻ നല്ലപോലെ ഉണ്ട് കേട്ടോ. ചെമ്മീനല്ല കേട്ടോ, വേറെ കൊഞ്ച് കിടക്കുന്നുണ്ട്. ഏ ഇതുണ്ടോ, കുഴപ്പമില്ലാത്ത കൊഞ്ചാ കേട്ടോ. ഒരുവിധം മുഴുത്ത കൊഞ്ച, അടിപൊളി. ഇത് ചെമ്മീൻ നല്ലപോലെ ചെമ്മീനും ഉണ്ട് കേട്ടോ അതിനകത്ത്. കണ്ട മുഴുത്ത ചെമ്മീനല്ല. പത്താമത്തെ കൂടിനകത്ത് എന്നാ നോക്കട്ടെ, ചാകരയാണോന്നറിയാമല്ലോ.
ഏ പത്താമത്തെ കൂട് പൊളിയായി പോയ. കുഴപ്പമില്ല, എന്നാൽ ഇത്രയും നമുക്ക് കിട്ടിയ അത്രയും ചെമ്മീനില്ല കേട്ടോ. ഇപ്പൊ കിട്ടിയ അത്രയും കൂടിനകത്ത് കിട്ടിയ അത്രയും ചെമ്മീൻ ഇതിനകത്തില്ല. പതിനൊന്നാമത്തെ കൂട് പായലിൻ്റെ അകത്താ, ഇന്നലെ മൊത്തം തെളിച്ച് വെച്ചതാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പോരട്ടെ പോരട്ടെ, ഇതിനകത്ത് ചാകരയായാൽ മതിയായിരുന്നു. നല്ല സ്ഥലമാണിത്, ചെമ്മീൻ കയറുന്ന സ്ഥലമാണിത്. കുഴപ്പമില്ല കേട്ടോ, ഇതിനകത്തുണ്ട് ചെമ്മീൻ. ആ അത് കുഴപ്പമില്ല. പൂളാൻ കിടപ്പുണ്ട് കേട്ടോ അതിനകത്ത്. നമ്മുടെ പന്ത്രണ്ടാമത്തെ കൂട് അത് മാറിക്കിടക്കുവാണ്. ആ അല്ല, കുപ്പി അങ്ങോട്ട് ഒഴുകി മാറി കിടക്കണം. കൂട് ദേ ഇവിടെ കിടക്കണം, ദേ കിടക്കണം ആ കൂട്. വാ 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 കൂടുവാ കൂടുവാ കൂടുവാ. ഇങ്ങോട്ട് വന്നപ്പോൾ ചെമ്മീൻ കുറഞ്ഞ. നമ്മുടെ ഇങ്ങോട്ട് വന്നപ്പോൾ ചെമ്മീൻ കുറഞ്ഞില്ല, അതെന്നാ പറ്റിയെന്ന് അറിയാമല്ലോ. പതിമൂന്നാമത്തെ കൂട്. നമ്മുടെ ഇങ്ങോട്ട് വന്നപ്പോൾ ചെമ്മീൻ നല്ലപോലെ കുറഞ്ഞു കിട്ടും. നമ്മുടെയൊക്കെ നല്ലപോലെ ചെമ്മീൻ ഉണ്ടായിരുന്നു. ആ ഇതിനകത്തൊക്കെ ചെമ്മീൻ തീർത്തും കുറഞ്ഞു കേട്ടോ. ആരോ പൊക്കണുണ്ടെന്ന് തോന്നുന്നു നമ്മളെ കൂടാണ്ട് രാത്രിയിൽ വന്നിട്ട്. നമ്മുടെ ഇങ്ങോട്ട് വന്നപ്പോഴേ ചെമ്മീൻ നല്ലപോലെ കുറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നു രാത്രി രാത്രി ആരോ ചെമ്മീൻ കൂടി നമ്മുടെ പൊക്കണുണ്ട് കേട്ടോ. ആരൊക്കെയോ ഉടായ്പ പേടി കാണിക്കുന്നുണ്ട്, പണിയെടുക്കാതെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കാൻ ആരൊക്കെയോ പരിപാടിയുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു പൊക്കണുണ്ടെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ കൂട്. പതിനാലാമത്തെ കൂടിരിക്കണം. ഇനി ഇതെങ്ങനെയായി തീർന്നു ആർക്കറിയാം. വാ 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 വാ, സമയമില്ല സമയമില്ല, ഇങ്ങോട്ട് വന്നേ. ഇതിനകത്ത് എന്തോ വേറെ മീനുണ്ടെന്ന് തോന്നുന്നു, ഇടിക്കണ പോലെ. ആ ഇല്ല, ചെമ്മീൻ തന്നെ. ഓ ഇതിനകത്ത് തീറ്റ വരെ കിടപ്പുണ്ട് കേട്ടോ. തീറ്റ തീർന്നിട്ടില്ല. ഇതുണ്ട് നമ്മുടെ ഇങ്ങോട്ട് ചെമ്മീൻ കയറില്ല കേട്ടോ. ഇതെന്നാ പറ്റിയെന്നറിയാമല്ലോ. അവിടെയൊക്കെ നല്ലപോലെ ചെമ്മീൻ ഇതിനകത്ത് ഉണ്ട്, പക്ഷെ എന്നാലും അവിടെ നിന്ന് കിട്ടിയ അത്രയൊന്നും ഇല്ല കേട്ടോ ഇതിനകത്ത്. ഇത് കണ്ടോ, കുഴപ്പമില്ല, എന്നാലേ അവിടെ നിന്ന് കിട്ടിയ അത്രയില്ല. പിന്നെ തീറ്റ എന്ത് ചെയ്യാ, ബാലൻസ് കിടക്കണം. നമ്മുടെ പതിനഞ്ചാമത്തെ കൂട്, ലാസ്റ്റ് കൂടെ. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി ഇവിടെ മീൻ കുറവാണെങ്കിലേ നമുക്ക് ആദ്യം മീൻ നല്ലപോലെ മീൻ കിട്ടില്ലേ, ആ ഏരിയക്ക് ഇന്ന് വൈകുന്നേരം കൊണ്ടിടാം കേട്ടോ. ഇവിടെ നിന്നുള്ള കൂടൊക്കെ അങ്ങോട്ട് മാറ്റാം നമുക്ക്. ആ ഇതെല്ലാം അങ്ങോട്ട് മാറ്റേണ്ടി വരും, ഇതിനകത്തും കുറവാണ്. ഇനിയിപ്പോൾ അതെ നമുക്ക് ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം കൂടി നമുക്കൊന്ന് കൂടിടാവേ. കൂടിയിട്ടിട്ട് കിട്ടണ മീനുമായിട്ട് രാവിലത്തെ മാർക്കറ്റിൽ പോകും. ഉച്ചക്കാലത്തെ മാർക്കറ്റിൽ പോയി ഒരു രസമില്ല. മാർക്കറ്റ് നിങ്ങളെ കാണിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. രാവിലത്തെ മാർക്കറ്റ് അടിപൊളി, രാവിലത്തെ മാർക്കറ്റിൽ പോവേ. പിന്നെ രണ്ട് കൂടി കൂടി ഇടാണ്ടല്ലോ നമ്മുടെ ബാലൻസ് ഇരുന്ന ചരട് കെട്ടാനുള്ളത്, അതൊക്കെ കൂടി ഇട്ട് ഇന്ന് വൈകുന്നേരം കൂടി ഇടാം. എന്നിട്ട് രാവിലെ അതിരാവിലെ പോവാം. രാത്രി എഴുന്നേറ്റ് നമുക്ക് കൂട് പൊക്കാവേ. വെള്ളം തെളിവുണ്ട്, പറ്റുവാണെങ്കിൽ രാത്രി നമുക്ക് വീണ് നോക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ഇത്രയും കൂടൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്താണ് ഇത്രയും കാശ് കൊടുത്ത് ഒരു കൂടിന് മുന്നൂറ് രൂപ ഉണ്ട് കേട്ടോ. മുന്നൂറ് രൂപ കൊടുത്ത് ഇത്രയും ഈ പത്ത് പതിനേഴ് കൂട് മേടിക്കണമെന്ന് വെച്ചാൽ ആൾക്കാരെല്ലാം ചെയ്യും നിനക്ക് ഭ്രാന്താ കാശ് കളയുന്നൊക്കെ പറയും. ഒന്ന് ഓർത്ത് നോക്കി വെച്ചാൽ നമ്മുടെ ഈ ഒരു കൂടിനകത്ത് ഒരു അര കിലോ വെച്ച് ചെമ്മീൻ കിട്ടി കഴിഞ്ഞാൽ, ഒരു കൂടിനകത്ത് അര കിലോ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ കൂടിൻ്റെ കാശും കിട്ടി. മുന്നൂറ് രൂപ ഉണ്ട് ഇപ്പോൾ കിലോയ്ക്ക് ചെമ്മീൻ മുന്നൂറ് രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഒരു കൂടിൻ്റെ കാശും കിട്ടില്ലേ. ഈ ഒരു സീസൺ മൊത്തം നമുക്ക് ഇതിനകത്ത് പണിയാം, നമുക്ക് ഡെയിലി പണിയുണ്ട്. അപ്പോൾ അതൊന്ന് ഓർത്ത് നോക്കി, ഈ ഇത്രയും കാശ് ഒരുമിച്ച് പോയതെന്ന് ഒരിക്കലും ഒരു നഷ്ടമല്ല കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതുപോലെയൊക്കെ മീനുള്ള സ്ഥലങ്ങളാണല്ലേ ഇതുപോലത്തെ ഒരു ചെമ്മീൻ കൂടൊക്കെ മേടിച്ചങ്ങ് ഇട്ട് നോക്കും. നല്ലപോലെ ചെമ്മീൻ കിട്ടും. കറി വെക്കാനുള്ള ചെമ്മീനാണ് കറി വെക്കാനുള്ള ചെമ്മീൻ ഓരോ ദിവസം കിട്ടും കേട്ടോ. ഇനി കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ കൊടുക്കാനുള്ള ചെമ്മീൻ കിട്ടും. അല്ല ഇത്രയും കൂടെ ഉണ്ടെങ്കിൽ ഓരോ ദിവസം ന്യായമായ രീതിയിൽ കൊടുക്കുക. ഇത്ര ഇപ്പം തന്നെ മൂന്നാല് കിലോ ചെമ്മീൻ മേളിലുണ്ടാവും. ഒരു അഞ്ച് കിലോ ചെമ്മീനെങ്കിലും കാണും കേട്ടോ. ഇത്ര നമുക്ക് കൊടുത്ത ചെമ്മീനുവാ. എന്നെ കേട്ടോ ആൾക്കാർ പറഞ്ഞൊക്കെ പറട്ടെ, അതൊന്നും വിഷയമല്ല. എന്നാലും വൈകുന്നേരം കേട്ടോ, വൈകുന്നേരം നമുക്കൊന്നുകൂടി ഇടാവേ. ഇന്ന് കിട്ടിയ ചെമ്മീനാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മളിപ്പോൾ പോയിട്ട് നമ്മുടെ ചെമ്മീൻ കൂടിനകത്ത് കിട്ടിയതാണ് കേട്ടോ. ഇത്രയും ചെമ്മീൻ കിട്ടി കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്നാല് കിലോ മേലുണ്ട് കേട്ടോ. ഇത് കുറേ ഞവണിക്കുണ്ട് കേട്ടോ, വീട്ടിലും ഞവണിക്കുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഞവണിക്ക പിടിച്ച് ഫ്രൈ ചെയ്യണ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചിട്ടാ കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ, വെള്ളം പറ്റിക്കുമ്പോൾ കാണിച്ചിടാം. ഞവണിക്ക് ഇഷ്ടം പോലെ ഞവണിക്ക് കിട്ടുന്ന ടേസ്റ്റ് കേട്ടോ സാധനത്തിന്. നോക്കോ നോക്കോ, ഞാൻ പിടിച്ചോളാം എപ്പോഴെങ്കിലൊക്കെ. അടിപൊളി സാധനത്തെ ആയമായ ചെമ്മീനുണ്ടോ, അടിപൊളി. ഇത് എന്തോ എന്തോരം ചെമ്മീൻ നോക്കിയേ. ആഹാ, അപ്പോൾ നമുക്ക് ഇന്ന് കൂടി ഒന്ന് കൂടെ വെക്കാവേ. ഇത്രയും ചെമ്മീൻ കിട്ടി നമുക്ക് ഇന്ന്. മഴയൊക്കെ മാറിയേ, പുഴയിലെ വെള്ളമൊക്കെ നല്ലപോലെ തെളിഞ്ഞു വന്നാ. പിന്നെ എന്തേ ചെറുതായിട്ട് മഴ തുടങ്ങി. പുഴയിലെ വെള്ളമൊക്കെ ചെറുതായിട്ട് കലങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ കൂടി ഇടുന്ന വീഡിയോ കാണാൻ പറ്റില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ മഴ കാരണം ചിലപ്പോൾ വീഡിയോ എടുക്കലും കൂടിയിടലും നടക്കില്ല. പക്ഷേ എന്നാലും കൂട് പൊക്കണത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചില്ല. എത്ര വലിയ മഴയാണെങ്കിലും കാണിച്ചിരാ. ഞാൻ കൂടിടാൻ പോവാണ്, നമ്മുടെ ചെമ്മീൻ കൂടി രണ്ടാമത്തെ ദിവസം ഇടാൻ പോവുകയാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് രാവിലെ കേട്ടോ. ഇന്ന് നമ്മൾ നേരത്തെ ഇറങ്ങിയിരിക്കും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് രാവിലത്തെ മാർക്കറ്റിൽ മീനും കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സമയം നാല് മണിയായിട്ടോ. നമുക്ക് പോയി കൂട് പൊക്കാവേ. അങ്ങനെ ദേ നമ്മൾ തുടങ്ങും കേട്ടോ നമ്മുടെ കൂട് പൊക്കാൻ വേണ്ടിയിട്ട്. വെള്ളം നല്ല ഒഴുക്കുണ്ടെന്ന് തോന്നുന്നു. വാ വാ വാ, നോക്കട്ടെ നോക്കട്ടെ, ഒഴുകി പോവാന്ന് തോന്നുന്നു. ഓ ഹോ ഹോ. ആ കുഴപ്പമില്ല കേട്ടോ. ആദ്യത്തെ കൂടിനകത്ത് തന്നെ നല്ലപോലെ ചെമ്മീനുണ്ടേ. കിടക്കണ നല്ലപോലെ ചെമ്മീനുണ്ട് കേട്ടോ. രണ്ടാമത്തെ കൂട്, ആ രണ്ടാമത്തെ കൂട്. രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു പിന്നെയും പെട്ടെന്ന് വെള്ളം കൂടിയെന്ന് തോന്നുന്നു. ഒരു ഒഴുക്ക് വൈകുന്നേരം ഇത്ര ഒഴുക്കില്ലായിരുന്നു, ഇപ്പോൾ നല്ല ഒഴുക്കുണ്ട് കേട്ടോ. വാ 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 വാ, പൊങ്ങി വാ പൊങ്ങി വാ പൊങ്ങി വാ. ആ ഒഴുക്ക് കൂടിയിട്ടുണ്ട്. ഇതിനകത്ത് എക്കല് കയറി തുടങ്ങിയിട്ടുണ്ട്. ആ കുഴപ്പമില്ല, ഇതിനകത്തും ഉണ്ട് കേട്ടോ ചെമ്മീൻ. അടുത്ത കൂട്, അടുത്ത കൂടെന്ന് പറയും മൂന്നാമത്തെ കൂട്. ആ മൂന്നാമത്തെ കൂട്. ആ വരട്ടെ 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 വരട്ടെ. ആ പോട്ടെ. വെള്ളം നല്ലപോലെ അങ്ങ് തെളിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് രാത്രി നോക്കാമായിരുന്നു, ടോർച്ചടിച്ച് നോക്കാമായിരുന്നു. കൊഞ്ച് കാണുമായിരിക്കും, ചെമ്മീനുള്ള കാരണം കൊഞ്ചും കാണും. ഇതിനകത്തും കുഴപ്പമില്ലാണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഒരുവിധം ചെമ്മീനെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലത്തെ അത്രയും കിട്ടണമെന്നില്ല. എന്നാലും നോക്കാം. ഇനി നമുക്ക് കുറേ കൂട് പൊക്കാനൊക്കെ കിടക്കണുണ്ടല്ലോ. ഞാനൊരു പണി ചെയ്യാം, കൂടെല്ലാം പൊക്കിയിട്ടേ അവസാനം മീനെല്ലാം കിട്ടണം കാണിച്ചു തരാം. എന്നിട്ട് മാർക്കറ്റിൽ പോകാവേ. ഇല്ലെങ്കിൽ എല്ലാ കൂടെ വരുന്ന പൊക്കി പൊക്കി വരുമ്പോൾ സമയം പോവേ, വീഡിയോയും കൂടി എടുത്ത് വരുമ്പോൾ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ ബാക്കിയുള്ള കൂടിനകത്തൊക്കെ നല്ലപോലെ ചെമ്മീൻ കിട്ടണുണ്ട് കേട്ടോ. അതേ ഇത് കണ്ടതേ, ഈ മൂലയിലൊക്കെ ഒന്ന് കിടക്കണ്ട.
അവിടുത്തെ പോലെ അല്ല കേട്ടോ, ഇങ്ങോട്ട് വന്നപ്പോൾ നല്ലപോലെ ഉണ്ട്. കുഴപ്പമില്ല കേട്ടോ. അതെ, നമ്മൾ ലാസ്റ്റ് ഭാഗമായപ്പോൾ കുറേ നല്ലപോലെ ചെമ്മീൻ കയറാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. കൂടിനകത്തൊക്കെ നല്ലപോലെ. എനിക്ക് തോന്നുന്നു ഇന്നലെ കിട്ടിയ അത്രയും തന്നെ ഉണ്ടെന്ന് തോന്നുന്നു ചെമ്മീൻ. എല്ലാം നല്ല മുഴുത്ത ചെമ്മീനാട്ടോ. അതേ കിടക്കുന്ന കിടപ്പുണ്ട്. അപ്പോൾ ഇവന്മാരെയൊക്കെ നമ്മുടെ ബക്കറ്റിനകത്ത് കയറി പാക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് നേരെ മാർക്കറ്റിലോട്ട് പോയേക്കാം. ഇപ്പോഴത്തെ സമയം അഞ്ചര ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ ആൾക്കാരൊക്കെ നല്ലപോലെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കടൽ മീനൊക്കെ വരാൻ തുടങ്ങി തോന്നുന്നു. ഈ വണ്ടിയൊക്കെ ഇഷ്ടംപോലെ നിരന്ന് കിടപ്പുണ്ട് കേട്ടോ. നല്ല തിരക്ക്. നാടൻ മീനൊക്കെ നല്ല കുറവാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മുടെ ചെമ്മീൻ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. നല്ല കുറവാണ് നാടൻ മീൻ. നമ്മുടെ ഈ മാർക്കറ്റ് ദേ നമ്മുടെ കായലിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ. ഇത് Vaikom കായൽ, അതായത് വേമനാട് കായലാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും Kottayam ത്ത് Vaikom എന്ന് പറഞ്ഞ സ്ഥലമാണ്. വൈക്കത്ത് കോവിലത്തും കിടന്നാണ് മാർക്കറ്റിന് പേര്. ഈ മീൻ ഡ്രസ്സ് ചെയ്യണ ചേട്ടല്ലേ ഈ മീനെ കട്ട് ചെയ്ത് വെക്കണം. ഈ ചേട്ടൻ എനിക്ക് തോന്നുന്നു ഈ മാർക്കറ്റിൽ തന്നെ ഫസ്റ്റത്തെ മീൻ ഡ്രസ്സ് ചെയ്യണ ആളായിരുന്നു കേട്ടോ. ഞാൻ ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷം എന്തായിരുന്നു തോന്നുന്നു ഞാനൊക്കെ ഇവിടെ മീനും കൊണ്ട് വരാൻ അന്ന് മുതൽ കാണുന്ന ചേട്ടാ ഈ ചേട്ടന്. അതിനുശേഷം ഈ ബാക്കിയുള്ളവരൊക്കെ വരാൻ തുടങ്ങി. ഈ കാണുന്ന കടൽ മീനൊന്നും നമ്മുടെ കേരളത്തിലല്ല കേട്ടോ, മൊത്തം തമിഴ്നാടൻ മീനാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ മൊത്തം ട്രോളിംഗ് ഇല്ലായിരുന്നോണ്ടിരിക്കണം. ഈ കാണുന്ന സ്ഥലത്ത് നേരത്തേക്കെന്ന് പറയും എന്തോരം കരിമീനും ചേറുമീനും നാടൻ വരാലും നാടൻ മീനൊക്കെ ഇഷ്ടം പോലെ കിടന്ന കേട്ടോ. ഇപ്പോൾ വന്ന് വന്നപ്പോൾ ഒന്നും ഇല്ലാതായി. കായലിൽ വലയിടുന്ന ആൾക്കാരൊക്കെ ഈ മീനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ വന്നോണ്ടിരിക്കുക കേട്ടോ മാർക്കറ്റിലോട്ട്. കരിമീനാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പുള്ളിക്ക് നല്ല ജാഗ്രതയായിരിക്കും. കരിമീൻ എഴുന്നൂറ്റമ്പത് രൂപ ഉണ്ട് ഇപ്പോൾ വില. ഇതുണ്ട്, ഇത് മൊത്തം വെള്ളക്കൂരി കേട്ടോ. കായലിൽ നിന്ന് കിട്ടുന്ന കൂരിയ. ഹിന്ദിക്കാരന്മാരെ ഹിന്ദിക്കാരന്മാരെ വലയിട്ട് പിടിച്ചോണ്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് വലയിടി നിർത്തിയേക്കാം, നമുക്ക് വീട്ടിൽ പോകാം. ഇന്നത്തെ ചെമ്മീൻ കൊടുത്തിട്ട് കിട്ടിയ കാശായിട്ടാ ഈ കാണുന്നത്. അഞ്ച് കിലോ ഉണ്ട്, കൃത്യം അഞ്ച് കിലോ ഉണ്ട്. അത് മുന്നൂറ് രൂപ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കമ്മീഷൻ എല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്മീൻ കൊടുത്ത കാശാണ്. കുറച്ച് ചെമ്മീൻ നമ്മുടെ ഇന്നലെ കിട്ടിയ ചെമ്മീനിൽ ഒരു രണ്ട് കിലോ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ കൊടുത്തു. ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ ചെമ്മീനുണ്ടായിരുന്നു. എന്നാലും ഏട്ടാ ഇനിയിപ്പോൾ പോയിട്ടേ നമ്മുടെ ഒന്ന് രണ്ട് കൂടുണ്ട് കേട്ടോ, വലിയ കൂടുണ്ട് നമ്മൾ പൊക്കാത്ത. ആ കൂട് കൂടി പോയി പൊക്കി നോക്കാം. എന്നാലും മീനുണ്ടെ കാണിച്ചു തരാവേ. നമ്മുടെ വലിയ കൂടിരിക്കണം കേട്ടോ. ഞാൻ നമ്മുടെ രാത്രിയിൽ നമ്മുടെ ചെമ്മീൻ കൂട് പൊക്കാൻ വന്നു കഴിഞ്ഞപ്പോഴേ ഇതിൻ്റെ അകത്തോട്ട് ചുമ്മാ ടോർച്ച് അടിച്ചപ്പോൾ കണ്ണൊക്കെ തിളങ്ങുണ്ടായിരുന്നു. ചെമ്മീൻ എന്തോ കയറി കിടപ്പുണ്ട്. പിന്നെ ഇത് പൊക്കാനുള്ള മടി കാരണം ഞാൻ ഇട്ടിട്ട് പോയതാ കേട്ടോ. നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോയി നമുക്ക് കറി വെക്കാനുള്ള മീനാവും. ഇപ്പോൾ ഈ ചെമ്മീൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എന്നെ കാണിച്ചാലും ചെമ്മീനാ, മൊത്തം ചെമ്മീൻ തന്നെ കേട്ടാ. ഏ നല്ലപോലെ ചെമ്മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് കണ്ടോ കിടക്കണ കിടപ്പ് കണ്ട, കിടിലൻ ചെമ്മീൻ. ഇത് ഈ സാധനം കണ്ട, ഇതൊക്കെ ഇതെങ്ങനെയുണ്ട്? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് അണ്ടികിള്ളി എന്നാണ് പറയണത് കേട്ടാ. വെറൈറ്റി പേരല്ലേ, അടിപൊളി സാധനം. കല്ലേമുട്ടി എന്നൊക്കെ പറയും ഓരോ നാട്ടിൽ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിന് പറയണ പേരെന്നാന്ന് കൂടി ഒന്ന് പറയണേ. വെറൈറ്റി പേരാ കേട്ടോ ഓരോരോ നാടുകളിലും. ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് പോവാതാ, ഒന്നുകൂടി കാണട്ടെ. ഇത് കണ്ട, ഇതാണ് അണ്ടികള്ളി ഞങ്ങളുടെ നാട്ടിൽ. മനുഷ്യനെ നാണം കിടത്തുന്ന പേരൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, തീരെ സാധനം കേട്ടോ. പിന്നെ അതേ ഈ സാധനം കണ്ട, ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് പോവാ, പോകാതെ പിടച്ച് ഹ പോവല്ലേ. ഇത് കണ്ട, ഇത് ഉറക്കമുത്തി എന്നാ പറയണ, മുത്തി എന്നാ കേട്ടോ നാട്ടിൽ പറയണത്. എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുള്ളൂ, ഇങ്ങനെ മങ്ങിയിരിക്കുള്ളൂ ഇങ്ങനെ കണ്ട. ഞങ്ങളുടെ നാട്ടിൽ മുത്തി, ഉറക്കം തൂങ്ങി ഉറക്കം മുത്തി എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇതിൻ്റെ പേരും നിങ്ങളുടെ നാട്ടിൽ പറയണമെന്ന് പറയണേ. എല്ലാ നാട്ടിലും വെറൈറ്റി പേരായിരിക്കും. അപ്പോൾ അത് ഇത്ര മീൻ കിട്ടി കേട്ടോ. ആ ചെറിയൊരു കറി വെക്കാനുള്ളതുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ പരിപാടി നിർത്തിയേക്കാം നമുക്ക്. നമ്മുടെ മാർക്കറ്റിലെ കുറേ കാഴ്ച കാണിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാ വെച്ചാൽ ഇപ്പോൾ ട്രോളിങ്ങിൻ്റെ സമയമല്ല, ട്രോളിങ്ങിൻ്റെ സമയം കാരണം മാർക്കറ്റ് തീർത്തും മീൻ കുറവാട്ടോ. പിന്നെ വെള്ളപ്പൊക്കം കഴിഞ്ഞ വെള്ളപ്പൊക്കം സമയം കൂടി ആയാറിനെ നമ്മുടെ നാടൻ മീനും തീർത്തും കുറവാണ്. പക്ഷേ അതുകൊണ്ടൊരു സുഖം തോന്നിയില്ല. അത് കാരണം മാർക്കറ്റിലെ കാഴ്ച ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്ക്. മീനില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്കാർ ഭയങ്കര തിരക്കാട്ടോ, മീനിനോട് തല്ലിപ്പിടുത്തമാണ്, അതുപോലെ തിരക്കാം. ഇനിയിപ്പോൾ ട്രോളിങ് കഴിയട്ടെ, ട്രോളിങ് കഴിയുമ്പോൾ മാർക്കറ്റ് നല്ല അടിപൊളിയായിരിക്കും, നിറച്ച് മീനൊക്കെ വരും. അപ്പോൾ ആ സമയത്ത് നല്ല അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം, മാർക്കറ്റിലെ കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ അതെ, നമ്മുടെ ഈ ചെമ്മീൻ പിടുത്തവും മീൻ പിടുത്തവും കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. നമ്മുടെ പുഴയിലെ വെള്ളമൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ നല്ല അടിപൊളി ഒരു നൈറ്റ് ഫിഷിങ്ങുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.